എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ Mahesh Kailasam. ഇന്ന് നമ്മളൊരു വെറൈറ്റി സ്ഥലത്താണ് നിൽക്കുന്നത്, ഇടുക്കി ഡാമിന്റെ അടിവശം. ഇത് കണ്ടോ, ഇതാണ് ഇടുക്കി ഡാം. ഇടുക്കി ഡാമിന്റെ ഏറ്റവും അടിവശമാണ് നമ്മളിപ്പോൾ കാണുന്ന വ്യൂ. അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും വരണം, കാണണം. നമ്മൾ നമ്മളിവിടെ കുറേ ചേട്ടന്മാർ വന്നിട്ടുണ്ടേ. ആ ചേട്ടന്മാരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഇതിന്റെ അഭിപ്രായങ്ങൾ. ചേട്ടാ പറഞ്ഞു, ഇവിടെ ആദ്യമായിട്ട് വരുവാണോ അതോ എങ്ങനെയുണ്ട് ഇടുക്കി ഡാം?
അതെ, സൂപ്പറാണ്. ആദ്യമായിട്ട് വരികയാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
ഇടുക്കി ഡാം ഇഷ്ടപ്പെടുമോ?
അതെ അതെ, സൂപ്പറാണ്.
ഇനി മുകളിൽ കയറി പോകുന്നുണ്ടോ?
പോകണം, ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
നല്ല സ്ഥലമാണ്, കൊള്ളാം, നല്ല സ്ഥലമാണ്.
എങ്ങനെയുണ്ട്? നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് രാമക്കൽമേട്ട് പോകണോ?
ഇനി രാമക്കൽമേട് പോകണം. അതെ, അഞ്ചുരുളി രാമക്കൽമേട്.
രാമക്കൽമേട്ട് അടിപൊളി സ്ഥലമാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ്. ഇടുക്കിയും നമ്മുടെ സ്വന്തം സ്ഥലമാണ്. അപ്പം ഒത്തിരി സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടതിലും. ഇത് കണ്ടോ, ഇതാണ് ഇടുക്കി ഡാമിന്റെ അടിവശം. നമ്മളിവിടെ ഈ ഗേറ്റ് ഇത് പൂട്ടിയേക്കട്ടോ, പോലീസുകാർ ഇത് പൂട്ടിയേക്കുവാണ്. നമുക്കിവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് അതിമനോഹരമായ ഒരു ദൃശ്യം കേട്ടോ. എല്ലാവരും വരണം, ഇത് ഇവിടെ വന്ന് കാണണം. എല്ലാവരും വന്ന് ഇത് അടിപൊളിയായിട്ടിത് സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഓക്കെ.